പട്ടാണിക്കാട്ടിലെ അനധികൃത നായ സംരക്ഷണ കേന്ദ്രം അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് പരിസ്ഥിതി സംഘടനയായ ജനനി വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ആനയും പുലിയുമുള്ള വനാതിർത്തിയിൽ 200-ഓളം നായ്ക്കളെ പാർപ്പിക്കുന്നത് വന്യജീവികളെ പ്രകോപിപ്പിക്കുമെന്നും ആനയോ മറ്റോ പട്ടിക്കൂട് തകർത്താൽ കൂട്ടത്തോടെ പുറത്തിറങ്ങുന്ന നായ്ക്കൾ മാനുൾപ്പെടെയുള്ള ചെറുജീവികൾക്കും പ്രദേശവാസികൾക്കും ഭീഷണിയാകുമെന്നും ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ പറഞ്ഞു. നഗരസഭയുടെ ലൈസൻസ് ഇല്ലാതെ അനധികൃതമായി പ്രവർത്തിക്കുന്ന ഈ കേന്ദ്രത്തിനെതിരെ നഗരസഭ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും പട്ടാണിക്കാടിന്റെ പരിസ്ഥിതി സന്തുലനാവസ്ഥയ്ക്ക് ഭംഗം വരുത്തുന്ന നായ വളർത്തൽ കേന്ദ്രം മറ്റൊരു സ്ഥലം കണ്ടെത്തി മാറ്റി സ്ഥാപിക്കണമെന്നും ജനനി പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ഭാരവാഹികളായ ടി.എസ് തങ്കച്ചൻ, എം.ജെ ജയ്മോൻ തുടങ്ങിയവർ സംസാരിച്ചു.
വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ പട്ടാണിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സ്വകാര്യ വ്യക്തി എന്ന് പറയപ്പെടുന്നു തെരുവ് നായ്ക്കളെ പിടിച്ച് കൂട്ടമായി ഇട്ട് വെറും വേലിക്കെട്ടുകൾ പോലെയുള്ള ഈ റൂഫിംഗ് ഷീറ്റ് കൊണ്ട് മറച്ചിരിക്കുന്ന സ്ഥലത്ത്, കാടിനോട് ചേർന്ന്, റിസർവ് വനത്തിനോട് ചേർന്നുള്ള സ്ഥലത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. ധാരാളം നായ്ക്കൾ അവിടെ ആ കൂട്ടിൽ കിടന്നുകൊണ്ട് ഒരു സെക്കൻഡ് പോലും ഇടതടവില്ലാതെ കുരച്ച് ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കാട്ടിൽ ധാരാളം വന്യമൃഗങ്ങൾ, കുരങ്ങുകൾ എല്ലാമുള്ള ഒരു സ്ഥലമാണ്. ഈ നായ്ക്കളുടെ ഒരിടിയിൽ ശബ്ദം കേട്ടാൽ തീർച്ചയായിട്ടും കാട്ടിൽ നിന്ന് ഈ വന്യജീവികൾ കടന്നു വരുവാനും കടന്നു വന്ന് ആ പ്രദേശം ആനയിറങ്ങുന്ന സ്ഥലമായതിനാൽ ആനകൾ ഇറങ്ങുന്നതിനും ഈ കൂട് ആന ഒന്ന് അനങ്ങിയാൽ നശിച്ചു പോകുന്നതുമാണ്. ഈ പ്രദേശമെന്ന് പറയുന്നത് നാഷണൽ ഹൈവേ, ഈ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഏതാണ്ട് 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലുള്ളതാണ്. നമ്മൾ വടക്കാഞ്ചേരിയിൽ നിന്ന് അകമല വഴി യാത്ര ചെയ്താൽ 2-ഓ 3-ഓ കിലോമീറ്ററുകളോട് തോന്നുമെങ്കിലും ബ്ലോക്ക് ഓഫീസ് കഴിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങിയാൽ അവിടെ നിന്ന് വലത്തോട്ട് കാണുന്ന കട്ട് റോഡ് വഴി വെറും 1.5 കിലോമീറ്റർ മാത്രമേ അങ്ങോട്ട് ദൂരമുള്ളൂ. ഈ കൂട്ടം കൂട്ടിയിട്ടിരിക്കുന്ന നായകൾക്ക് പേ പിടിക്കാനും മറ്റു രോഗങ്ങൾ വരാനും ഒക്കെ ചാൻസുകൾ ധാരാളമാണ്. യാതൊരു വിധത്തിലും അവയെ സംരക്ഷിക്കുന്നതിനോ അവയ്ക്ക് കൂടുതൽ മരുന്ന് കൊടുക്കുന്നതിനോ അതിന് പരിശീലനം സിദ്ധിച്ച ജീവനക്കാരോ ഒന്നും അവിടെ ഇല്ല. ആ പ്രദേശത്ത് അടുക്കാനോ മണം കൊണ്ടടുക്കാനോ ഒരിടിയിൽ ശബ്ദം കൊണ്ടടുക്കാനോ ജലമലിനീകരണവും ഇതെല്ലാം അവിടെയുണ്ട്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സാങ്ഷൻ ഇങ്ങനെ ഒരു പ്രസ്ഥാനം നടത്തുന്നതിന് അത്യാവശ്യവും അത്യന്താപേക്ഷിതവുമാണ്. ഇങ്ങനെയുള്ള യാതൊരു പ്രൊട്ടക്ഷനും എടുക്കാതെ വെറും ഒരു കൂട്ടിൽ കുറേ നായ്ക്കളെ ഇട്ടിരിക്കുന്നു. ശാസ്ത്രീയമായ കണക്കനുസരിച്ച് ഒരു നായക്ക് 10 സ്ക്വയർ ഫീറ്റ് സ്ഥലം അവയെ സംരക്ഷിക്കുന്നതിന് ആവശ്യമാണെന്ന് രേഖകൾ പറയുന്നു.
ആ സ്ഥലമോ മറ്റൊന്നുമോ ഇല്ലാതെ ഇപ്പോൾ ഞാൻ ആ പ്രദേശം സന്ദർശിക്കാൻ ചെന്നപ്പോൾ, അതിൻ്റെ വേലിയുടെ അടുത്തേക്ക് ഈ നായകളെല്ലാം ഓടി വന്ന് ഞങ്ങളെ കണ്ടു കുരയ്ക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോഴെന്താണ്, ഈ നായകൾക്ക് ഈ കൂടിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇത് പുറത്തേക്ക് വരുമെന്നും ജനവാസ കേന്ദ്രത്തിൽ നിന്ന് ഏതാണ്ട് 500 മീറ്റർ മാത്രം ദൂരമുള്ള ഈ സ്ഥലത്തേക്ക്, ജനവാസ കേന്ദ്രത്തിലേക്ക് ക്രൗര്യമായ നായ എന്ന് പറയുന്ന വസ്തുവിനെ പിടിച്ചു കൂട്ടിലിട്ട് കഴിഞ്ഞാൽ അതിന് ക്രൗര്യവും ശൗര്യവും കൂടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെ ശൗര്യവുമുള്ള നായ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഈ ഹൈവേയിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എന്ത് ചെയ്താലും ആലോചനയില്ലാതെ പൊതുജനങ്ങൾ ചെയ്യുന്നതിന് ഒരു സപ്പോർട്ട്, ഒരു വിധത്തിലുമുള്ള സപ്പോർട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൊടുക്കരുത്. ഈ രാവിലെയുള്ള അന്വേഷണത്തിൽ ഇവിടെ ലൈസൻസ് കൊടുത്തിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ലൈസൻസ് കൊടുത്തിട്ടില്ല എങ്കിൽ അത് ലൈസൻസ് കൊടുക്കാതിരിക്കുന്നത് മാത്രമല്ല ചെയ്യേണ്ടത്. ഈ സ്ഥലത്ത് നിന്നും, ഈ വന്യജീവികൾക്കും പൊതുജനങ്ങൾക്കും ശല്യമുണ്ടാവുന്ന ഈ സ്ഥലത്ത് നിന്നും ഇതുപോലെയൊരു പ്രസ്ഥാനം മറ്റ് വന്യജീവികൾക്കോ പൊതുജനങ്ങൾക്കോ ശല്യമില്ലാത്ത സ്ഥലത്തേക്ക് ആവശ്യമാണെന്ന് പറയുന്നു. എന്നാൽ ഇവിടെ എനിക്ക് കഴിഞ്ഞ വർഷം ഞാൻ മുനിസിപ്പാലിറ്റിക്ക് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ കൊടുത്ത പരാതിക്കനുസരിച്ച് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എനിക്ക് തന്ന കത്തിൽ പറയുന്നു, ഇവിടെ ഒരു വെറ്ററിനറി സർജൻ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റി വർക്ക് ചെയ്യുന്നുണ്ടെന്നും ആ കമ്മിറ്റിയിൽ കൂടി എല്ലാവിധ നായ്ക്കളെയും വന്ധ്യംകരണം ചെയ്യുന്നതിനുള്ള നടപടിയെടുക്കുന്നുമൊക്കെ മനസ്സിലാക്കുന്നു.